എന്തൊക്കെ നെഗറ്റീവ് ന്യൂസുകളാണല്ലേ പത്രം തുറന്ന. എന്നാൽ അതിൻ്റെ ഇടയ്ക്കൂടെ ആശ്വാസം തരുന്ന ഒരുപാട് വാർത്തകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ വേനൽ മഴ ശക്തമാകുന്നുണ്ട്. ചൂട്, അസഹ്യമായ ചൂടായിരുന്നു കുറച്ച് നാളത്തേക്ക്, അത് പതുക്കെ കുറയുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാം തണുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാനിവിടെ എത്തിയിരിക്കുന്നത് അത് പറയാനല്ല, Morning Tea with Hindu Editorial എന്നുള്ള സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡുമായിട്ടാണ്. എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്താം തീയതി ഹിന്ദു ന്യൂസ് പേപ്പറിൻ്റെ ഒപ്പീനിയൻ പേജിൽ വന്ന ഒരു ആർട്ടിക്കിളിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് നമ്മളെല്ലാ എപ്പിസോഡിലും എഡിറ്റോറിയലാണ് ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് വ്യത്യസ്തമായിട്ട് ഒപ്പീനിയൻ പേജിൽ വന്ന ഒരു വാർത്തയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: Are independent journalist on YouTube replacing T V journalist? ഒരു ചോദ്യത്തോടു കൂടിയാണ് ആ ടൈറ്റിൽ തുടങ്ങുന്നത്. അതായത് ഈ ടൈറ്റിൽ കാണുമ്പോൾ നമുക്കറിയാം നമ്മുടെ മീഡിയയെക്കുറിച്ചാണ്. അതായത് നമുക്ക് ഒരുപാട് മീഡിയ ഉണ്ട്, ഇപ്പം ടി വി, ന്യൂസ് പേപ്പർ, അങ്ങനെ ഒരുപാട് കാലാകാലങ്ങളായി നമ്മളെ വാർത്തകൾ എത്തിച്ചുകൊണ്ടിരുന്ന ഒരുപാട് മീഡിയ നമുക്കുണ്ട്. ടി വി ഒക്കെ പോപ്പുലറായിട്ടുള്ള മീഡിയമാണ്, ന്യൂസ് പേപ്പർ ഇന്നത്തെ കാലത്തും പോപ്പുലറായിട്ടുള്ളൊരു മീഡിയമാണ്. പക്ഷേ അതിനെ റീപ്ലേസ് ചെയ്യുന്നുണ്ടോ ഇൻഡിപെൻഡൻറ്റ് ജേർണലിസ്റ്റ്? അതായത് യൂട്യൂബ്, WhatsApp അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് ന്യൂസ് ചാനലുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ന്യൂസ് വരുന്നുണ്ട്. അതിലേക്ക് ഇന്ത്യക്കാർ അല്ലെങ്കിൽ ലോകം മൊത്തം അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെ റീപ്ലേസ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന ഒരു ഭാഗമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഈ ഈ വിഷയം ഞാനെടുത്ത് സംസാരിക്കാനുള്ള കാരണം നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൻ്റെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒരു Essay ആണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ്. കാരണം ഈ ബയാസ്ഡ് മീഡിയ വലിയ നമ്മുടെ ഈ കോടതിയുമായിട്ട് ബന്ധപ്പെട്ടെടുത്ത് പരിശോധിച്ചാലും ഈ പിന്നെ അതുപോലെ വിധി വിധി പ്രസ്താവനകളൊക്കെ ആയിട്ട് എടുത്ത് പരിശോധിച്ചാലും ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ എന്താണ് ഈ മീഡിയ എന്ന് പറയുന്നത്, ബയാസ്ഡ് മീഡിയ എന്ന് പറയുന്നത്. പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസിനെ കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ a centre for the study of developing societies Lokniti survey നടത്തിയിട്ടുണ്ട്. ആ സർവേയിൽ T V channel dominate as the news source in India. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു റിസർച്ച് നടത്തിയപ്പം അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട് T V channel dominate as the news source in India. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് സോഴ്സായിട്ട് എല്ലാവരും ആശ്രയിക്കുന്നത് ടി വി ചാനലിനെയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് റിസർച്ച് റിപ്പോർട്ട് കാണിക്കുന്നത് more and more Indians are now placing their trust in YouTube and WhatsApp for news എന്നാണ്. അതായത് ഒരു വർഷം കഴിഞ്ഞപ്പം ഈ വന്ന കാലഘട്ടത്തിനിടയ്ക്ക് വന്ന വിപ്ലവകരമായൊരു മാറ്റമാണ്. അതായത് ഒരുപാട് ഇന്ത്യക്കാർ, ഇന്ത്യക്കാരെ പറ്റിയാണ് കൂടുതലായിട്ട് പറയുന്നത്, ഇന്ത്യൻ പൊളിറ്റിക്കൽ സിനോറിയോ ആണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇന്ത്യക്കാർ ഈ പറയുന്ന നമ്മുടെ കൺവെൻഷണൽ മീഡിയയിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് യൂട്യൂബിലും വാട്സപ്പിലും ഒക്കെ ന്യൂസിന് വേണ്ടി ആശ്രയിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവായിട്ട് ബാധിക്കപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചാണ് ഈ ആർട്ടിക്കിൾ പ്രധാനമായിട്ടും പറയുന്നത്. ഹിന്ദു ന്യൂസ് പേപ്പറിൻ്റെ റിപ്പോർട്ടറായ രാധിക സന്താനം, രവീഷ് കുമാർ, കുനൽ പുരോഹിത് ഈ രണ്ടു പേരോട് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം ആയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പോലെയാണ് ഈ ആർട്ടിക്കിൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഇൻഡിപെൻഡൻറ്റ് ജേർണലിസ്റ്റ് നമ്മുടെ മീഡിയയെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജേർണലിസ്റ്റിനെ റീപ്ലേസ് ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യമാണ് അവരോട് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ പറഞ്ഞു തുടങ്ങുന്നത്, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് എല്ലാ കാലത്തും മീഡിയയെ ബാധിക്കപ്പെടാറുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അണ്ടറിലായിരിക്കും നമ്മൾ ഈ കാണുന്ന ടി വി ചാനൽ, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങൾ. ഇപ്പോൾ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിലെടുത്ത് പരിശോധിച്ചാൽ ഒരുപാട് ചാനലുകളുണ്ട്. ഓരോ ചാനലുകളും ഏതെങ്കിലും പാർട്ടികളുടെയൊക്കെ സ്വകാര്യ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ചാനലാണ് എന്നുള്ളത് പരസ്യമായ ഒരു രഹസ്യമാണ്. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിൽ, അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും സത്യസന്ധമായ വാർത്തകൾ നമ്മളുടെ ഇടയിലേക്ക് എത്തപ്പെടില്ല എന്നുള്ളത് സത്യമാണ്. എന്ത് വിശ്വസിക്കണം, എന്ത് അവിശ്വസിക്കണം എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ സാധാരണക്കാരനായ ഒരു റീഡർ ആണെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ വിശകലനം ചെയ്ത് അതിന് ശേഷമാണ് അയാൾ സത്യത്തിലേക്ക് എത്തിപ്പെടുന്നത്. കാരണം നമ്മുടെ പൊളിറ്റിക്കൽ സിനറിയോ, നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എല്ലാവർക്കും അറിയാം. കാരണം മീഡിയ പലപ്പോഴും വാർത്തകളെ സെൻസേഷണലൈസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ this was done to such an extent that people began losing faith in what the news can show us, what trust was. സത്യം എന്താണ്, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്ന വാർത്തകൾ എന്താണ്, എന്താണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളത് പലപ്പോഴും സാധാരണക്കാരായിട്ടുള്ള റീഡേഴ്സിന് പ്രശ്നമാണ്. പിന്നീട് പറയുന്നത് മീഡിയയുടെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. അത് പല എസ്സേകളിലും നമ്മൾ പറഞ്ഞതാണ്. ഇപ്പം നമ്മുടെ കോടതികളുടെ വിധികളിൽ പോലും മീഡിയ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. Media plays a crucial role in any democratic society by providing information, shaping public opinion etcetera. അതായത് ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യാനും പബ്ലിക് ഒപ്പീനിയൻ ഷേപ്പ് ചെയ്യാനും ഒരു ഡെമോക്രാറ്റിക് സ്പേസിൽ ഏറ്റവും കൂടുതൽ ഒരു ഒരു ടൂളായി വർക്ക് ചെയ്യുന്നത് നമ്മുടെ മീഡിയ ആണ്. പക്ഷേ the rise of biased media pose a significant threat to the democratic fabric of India. ഈ ബയാസ്ഡ് മീഡിയ പലപ്പോഴും നമ്മുടെ ഡെമോ ഡെമോക്രാറ്റിക് ഫാബ്രിക്കിന്, ഒരു വലിയ വെല്ലുവിളിയായിട്ട് മാറാറുണ്ട്. Indian media has come under scrutiny for its biased reporting, sensationalism and lack of objectivity. Lack of objectivity, അതുപോലെ തന്നെ കാര്യങ്ങളെ സെൻസേഷണലൈസ് ചെയ്ത് കാണിക്കുന്നത് മൂലം പലതരത്തിലുള്ള പ്രശ്നങ്ങളും വരാറുണ്ട്. അത് സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ പോലും ബാധിക്കപ്പെടുന്നൊരു കാഴ്ച നമ്മൾ തീർച്ചയായിട്ടും കാണുന്നതാണ്. മീഡിയ പലപ്പോഴും വർക്ക് ചെയ്യുന്നത് ഫോർത്ത് പില്ലാർ ഓഫ് സൊസൈറ്റി, സൊസൈറ്റിയുടെ ഫോർത്ത് പില്ലാർ ആണെന്ന് ഞാൻ പറഞ്ഞു. ആദ്യം വരുന്നത് എക്സിക്യൂട്ടീവ് ആണ്, പിന്നെ ലെജിസ്ലേച്ചർ, പിന്നെ വരുന്നത് ജുഡീഷ്യറി, അത് കഴിഞ്ഞാണ് മീഡിയ വരുന്നത്. മീഡിയ എപ്പോഴും act as a watch dog over the government and other powerful situation എന്ന് പറയുന്നുണ്ട്. ബയാസ്ഡ് മീഡിയ ഒരു റിയൽ ത്രെട്ട് ആണ് ഇന്ത്യൻ ഡെമോക്രസിക്ക് എന്നുള്ള ഒരു എസ് ഐയിലോ എസ് ഐയിലേക്കാണ് ഈ ആർട്ടിക്കിൾ വിരൽ ചൂണ്ടുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ High Court Assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇതിനെ ബേസ് ചെയ്ത് ഒരു എസ് എ തയ്യാറാക്കുന്ന തയ്യാറാക്കാവുന്നതാണ്. ഏതാണ് ഈ ബയാസ്ഡ് മീഡിയ പലപ്പോഴും നമ്മുടെ ഡെമോക്രാറ്റിക് സ്പേസിനൊരു ത്രെട്ടായിട്ട് മാറാറുണ്ട് എന്നുള്ളതാണ് വിഷയം. അതിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂട്ടുന്നത്. ഇപ്പം ഈ യൂട്യൂബ് അല്ലെങ്കിൽ യൂട്യൂബ് ന്യൂസിലേക്ക് ആൾക്കാർ ആകർഷിക്കപ്പെടുന്നു. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സംഭവിച്ച വലിയ മാറ്റമാണെന്നതിൽ പറയപ്പെടുന്നു. അവിടെ തന്നെ ഒരുപാട് വ്യൂവേഴ്സുള്ള യൂട്യൂബ് ന്യൂസ് റീഡേഴ്സിനെ അവർ വിലക്കെടുക്കാറുണ്ട്. ഈ ഈ പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടികൾ വിലക്കെടുക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം ഇൻഫ്ലുവൻസ് ആണ് അവിടെ വരുന്നത് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ റിപ്പോർട്ടേഴ്സിന് വരുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇവിടെ രണ്ട് എസ് ഐക്കാണ് നമുക്ക് സ്കോപ്പ് ഉള്ളത്. ഒന്നാമത്തത് why media in India so negative. രണ്ട്, biased media is a threat to our society. നമ്മുടെ സൊസൈറ്റിക്ക് ബയാസ്ഡ് മീഡിയ വലിയൊരു ത്രെട്ടാണ്. ഈ രണ്ട് എസ് എ ഈ എസ് എ നമ്മൾ എൻട്രിയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ വന്നത് ഈ ഒരു ആർട്ടിക്കിളിനെ പറ്റി പറയാനാണ്. അനുബന്ധമായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യാൻ പറ്റുമെന്ന് പഠിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ media in India so negative എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് നമ്മൾ വരുമ്പം പലപ്പോഴും നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ എടുത്ത് കാണിക്കാൻ പറ്റും. അബ്ദുൽ കലാമിൻ്റെ ഒരു സ്പീച്ചുണ്ട്, let's response to India's call എന്നാണ്. വളരെ റെലവൻ്റ് ആയിട്ടുള്ള സ്പീച്ചാണ് ഇത്. എല്ലാ കാലത്തേക്കും റെലവൻ്റ് ആയിട്ടുള്ള സ്പീച്ചാണ്. കുട്ടികൾക്കൊക്കെ പഠിക്കാനും വരുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യം, why media in India so negative. അതിന് അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നു. നമ്മൾ പലപ്പോഴും എസ് എ എഴുതുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കുന്ന നല്ലതായിരിക്കും. ഒരിക്കലും അത് പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി ആവാൻ പാടില്ല. നമ്മളെപ്പോഴും ഫാക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം എഴുതേണ്ടത് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അബ്ദുൽ കലാം പറഞ്ഞൊരു ഉദാഹരണം, അദ്ദേഹം ഇസ്രായേലിലായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ടെൽ അവീവ്, അങ്ങനെ അങ്ങനെ സ്ഥലത്തിൻ്റെ പേര്, അവിടെ ആയിരുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യൻ പ്രസിഡൻ്റായിട്ട് അവിടെ ഗസ്റ്റായിട്ട് പോയതാണ്, വിസിറ്റ് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം അവിടെ പെട്ടുപോകുന്നുണ്ട്. അവിടെ വലിയൊരു പ്രക്ഷോഭം ഉണ്ടായിട്ട് നൂറ്റിപ്പത്ത് പേര് മരിക്കുന്നുണ്ട്. അപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. പുറത്തിറങ്ങാൻ കഴിയാതെ ഹോട്ടൽ റൂമിൽ അദ്ദേഹം പെട്ടുപോകുന്നു. രണ്ട് മൂന്ന് ദിവസം അദ്ദേഹം അവിടെ താമസിക്കുമ്പം പിറ്റേന്നാണ്, രണ്ട് ദിവസം കഴിഞ്ഞാണ് പത്രം കിട്ടുന്നത്.
അല്ലെങ്കിൽ അടുത്ത ദിവസമാണ് പത്രം കിട്ടുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായതിൻ്റെ അടുത്ത ദിവസം ഇസ്രായേലി പത്രത്തിൽ വന്ന വാർത്ത അദ്ദേഹം എടുത്തു വായിച്ചു. ഫ്രണ്ട് പേജിൽ അദ്ദേഹത്തിന് അറിയാം ഈ വലിയ ദുരന്ത വാർത്തയായിരിക്കും, ഒരുപാട് പേര് മരിച്ച വാർത്തയായിരിക്കുമെന്ന് വിചാരിച്ച് അദ്ദേഹം അതെടുത്ത് നോക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കാണുന്നത് ഫ്രണ്ട് പേജിൽ ഈ ന്യൂസ് ഇല്ല. അടുത്ത പേജ് നോക്കി, അവിടെ ഇല്ല. ആറ് പേജുകൾ അദ്ദേഹം പരതിയിട്ടും ഈ ന്യൂസ് കൊടുത്തില്ല. മറിച്ച് അതിൻ്റെ അവസാനത്തെ പേജിൽ ഒരു ചെറിയ ബോക്സിനകത്ത് ഈ വലിയ ദുരന്ത വാർത്ത കൊടുത്തിരിക്കുന്നു, വൺ ടെൻ ഡൈഡ്, നൂറ്റിപ്പത്ത് പേര് മരിച്ചു. ഒരു ചെറിയ കോളത്തിൽ ഒതുക്കിക്കളഞ്ഞു. ഇതിനേക്കാൾ പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് അറിയാൻ വേണ്ടി അബ്ദുൽ കലാം ഫ്രണ്ട് പേജ് ഒരിക്കൽ കൂടി എടുത്ത് നോക്കിയപ്പം തരിശായിട്ട് കിടന്ന ഏകദേശം മുന്നൂറ് ഏക്കർ സ്ഥലം കൃഷി ചെയ്ത് ഒരു പഴത്തോട്ടമാക്കി മാറ്റിയ ഒരു മനുഷ്യൻ്റെ ജീവിത വിജയത്തിൻ്റെ കഥയാണ് ഫ്രണ്ട് പേജ് കൊടുത്തിരുന്നത്. അയാളിങ്ങനെ നിൽക്കുന്ന ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. എന്നിട്ട് അബ്ദുൽ കലാം പറയുന്നുണ്ട്, ഇത്രയും വലിയൊരു ദുരന്തം സ്വന്തം രാജ്യത്തുണ്ടായതിൻ്റെ അടുത്ത ദിവസം അവിടുത്തെ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ജനത കണി കണ്ടുണരുന്ന വാർത്ത വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയാണ്. അവരുടെ നാട്ടിലുണ്ടായ ഒരു വലിയ ദുരന്തം, ഒരു വലിയ നെഗറ്റീവ് പുറം ലോകം പോലും അറിയാതെ, അല്ലെങ്കിൽ അവരുടെ ജനത പോലും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടാതെ അവരവരുടെ പത്രത്തിൽ ഒളിപ്പിച്ചു കഴിഞ്ഞു. അതായത് അവരുടെ രാജ്യത്തോട് അവരുടെ മീഡിയ, അവരുടെ ന്യൂസ് പേപ്പർ എത്രമാത്രം ആ എത്രമാത്രം അവർ അതിനോട് കടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ് അബ്ദുൽ കലാം പറയുന്നത്. അദ്ദേഹം ഇന്ത്യയിലെ കുറേ ഉദാഹരണം പറയുന്നുണ്ട്. ഇതേ സംഭവ സംഭവം ഇന്ത്യയിലായിരുന്നെങ്കിൽ തലയില്ലാത്ത അല്ലെങ്കിൽ ബോംബ് പൊട്ടി ചിതറിക്കിടക്കുന്ന കുറേ ഫോട്ടോകൾ കൊണ്ട് നമ്മൾ ആദ്യത്തെ മൂന്ന് നാല് പേജുകൾ നിറച്ച് അതെങ്ങനെ ചൂടപ്പം പോലെ വിട്ട് തീർത്ത് ആൾക്കാരിലേക്ക് എത്തിച്ച് സെൻസേഷണലൈസ് ചെയ്ത് അവരുടെ സർക്കുലേഷൻ കൂട്ടാൻ അവർ ശ്രമിക്കുമായിരുന്നു. Why media in India so negative? Relevant ആയിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് നിങ്ങൾ എസ്സേ തയ്യാറാക്കുക. ഞാൻ പറഞ്ഞ പോയിന്റ്സുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. Hindu editorial, Hindu news paper പഠിക്കുന്നത് ശീലമാക്കുക, മുന്നോട്ട് പോകുക. പരീക്ഷ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. ജൂലൈ അവസാനമോ സെപ്റ്റംബർ ഒക്ടോബർ മാസം വരെ നീളാം, എപ്പോൾ വേണമെങ്കിലും വരാം. സാധാരണ ഒരു പരീക്ഷ പോലല്ല, നമുക്കറിയാം എപ്പോൾ വേണമെങ്കിലും ഈ പരീക്ഷ വരാം. ഇനി അതുകൊണ്ട് തന്നെ പഠിച്ചു തുടങ്ങുക, മുന്നോട്ട് പോകുക. Wish you all the best. ഇതിൻ്റെ നാലാമത്തെ എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നുണ്ട്. പരീക്ഷ വരെ ഇത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Bye from Ranjith R K Thazhava.